ഇതിലെയാണ് പീലാണ്ടി ചന്ദ്രുവിനെ ഇറക്കിക്കൊണ്ട് വരുന്നത്. ചന്ദ്രുവിനെ കഥ കൊണ്ടുവന്ന് ഇവിടെയാണ് ഫസ്റ്റ് ഇറക്കുന്നത്.
ഇത്
അപ്പൊ ഈ ആനകൾ വന്ന് ഇത് ഒടിച്ച് ഞെരിച്ചിട്ടേക്കണ മൊത്തം.
ആന ഓടിച്ചിട്ടല്ലേ?
ഉണ്ട്.
ആന മുള കഴിക്കില്ല.
ആന മുള അതിന്റെ ഇലൊക്കെ ഊരിട്ടേക്കണ. ഇതൊക്കെ ആന ഓടിച്ചിട്ടേക്കണ.
അതല്ലേ?
ഇതിലാ കയറി തന്നെ.
ഉം.
കാൽപ്പാടുണ്ടോ?
ഉം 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 ഉം. അപ്പം മണ്ണൊക്കെ വാരിയിടുന്നല്ലേ?
ഇവിടെ മൊത്തം കാടായി. ഇതിലാണ് ഞങ്ങൾ ഇറങ്ങി പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ പുല്ലും കാടും വന്നു വരും. ഇതേ വേരിന്റെ അവിടെയാണ് പീലാണ്ടി ചന്ദ്രുവിനെ കൊളുത്തിയിരുന്നത്.
ആണോ?
ഉം.
ആഹാ. അപ്പൊ പീലാണ്ടി ചന്ദ്രനെ ഇവിടെ ആയിരുന്നു ഇറക്കി കുളിപ്പിച്ചോണ്ടിരുന്നത്?
ആദ്യം കുളിപ്പിച്ചോണ്ടിരുന്ന ഈ കടവാണ്.
ആഹാ. ഓ, പീലാണ്ടി ചന്ദ്രന്റെ കടവ് ഇതായിരുന്നല്ലയോ? എവിടെ ഈ വേറെ കെട്ടിയിടായിരുന്നു അതാണ്.
ഈ വേരയില് നമ്മളൊരു കയറ് കെട്ടി.
ആ ഹാ ഹാ ഹാ.
എന്നിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോരും. അവിടെ നേരെ എത്തുകയാണ്.
ഓ.
ഇവിടെ വെള്ളം കുറവാണ്. ചില സമയത്ത് വെള്ളം നല്ലോണം, രാവിലെ ചില ദിവസം വെച്ച് വെള്ളം ഉണ്ടാവും.
ആ.
ഇവിടൊക്കെ ഈ രണ്ടുപേരും എന്താ, എവിടെയാണ് ഞങ്ങൾ ഇരുത്തിക്കൊണ്ടിരുന്ന കടവ്.
ഉം. ആ ഹാ ഹാ.
ഇതുണ്ടോ ഈ നിരപ്പ് കൊടുക്കണുണ്ടോ?
ഉം.
അതിലിരുത്ത് സുഖമായിട്ട് കഴുകാം. അപ്പൊ നമുക്ക് നടയാമരൊക്കെ കഴുകാൻ സുഖ.
ഉം ഉം ഉം. ആന ചവിട്ടിയാ പാട്. ഉം.
ആന ഇറങ്ങി
ഉം.
ആന ഇങ്ങനെ ഇതില് നമ്മളിതേ വനം കണ്ടോ, അവിടെയാണ് കിടക്കണ ആന.
ഉം. ഉം.
പിന്നെ ഇതിലേക്ക് വരും. ഇവരുടെ ആ കുടിക്കാത്തക്കട വരുമ്പോൾ അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് ഓടിക്കും.
ഉം.
അങ്ങ് അപ്പുറം കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കിടക്കുന്നത്.
ഉം.
ഇതിലേക്ക് ആ തെങ്ങ് കേൾക്കണടുത്ത് ആള് താമസം ഉണ്ടല്ലോ.
ഉം.
ഈ പോസ്റ്റിലാണ് നമ്മൾ ആന കഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കഴുകാൻ സുഖമാണ്.
ഇവിടെ.
ഞങ്ങൾ കാലൊക്കെ കുത്തിയിട്ടേക്കണ.
ആ ഹാ ഹാ ഹാ.
ഇതിനകത്ത് ഇരുത്തി കഴിഞ്ഞാൽ സുഖമായിട്ട് കഴുകാം.
ഉം. അപ്പൊ മണലാ.
ഇത് മണലാ. അവിടെ കുറെ പാറ, നെരുപ്പ് പാറയത്.
ആ, പൊതയത്തില്ല.
ഇറങ്ങി നോക്കണോ? ഞാൻ ഇറങ്ങി നോക്കണ്ടോ?
ഞാനാ ഷൂ ആയിട്ട്. ആ, ചേട്ടൻ വന്നിറങ്ങിക്കോ.
ഈ പാറയാ, നെരുപ്പ് പാറയാ.
പാറയല്ലയോ?
ഈ തൊടവിലാണ് ഞങ്ങൾ ഇരിക്കണ.
ഓ.
ഇത് മണൽ കുറവാ.
ആ ഹാ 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 ഹാ.
കണ്ടോ?
ആ.
ഈ കുഴിയിൽ ഇരുത്തല്ലെങ്കിൽ ഇങ്ങോട്ട് മാറ്റിയിരുന്നത് അവിടെ അതിലിരുത്താം.
ആ ഹാ ഹാ ഹാ.
ഇവിടെ കയറുന്ന വെള്ളം കൂടുതലാ.
ആ. ഉം.
അവിടെ ഇത്രയും വെള്ളമുണ്ട്. ഇവിടെ ഇരുത്തിയാണ് ഞങ്ങൾ കഴുകിക്കൊണ്ടിരുന്നത്.
ആ. ആന ഇവിടെ കൊളുത്തിടുവായിരുന്നല്ലേ?
ഈ ചങ്ങലയിൽ കൊളുത്തിടും.
ഉം.
തെങ്ങിയത് ഇതാക്കി.
ഉം.
ഇവിടെ ഇറക്കണ്ടെങ്കിൽ ഇനി ഇവിടെ തളർന്നു നിർത്തോണ്ടിരിക്കാം. ഇവിടെയൊക്കെ ആൾക്കാർ കുളിച്ച് നല്ലോണം വെളുത്തതിലൊക്കെ ഒത്തിരി ആൾക്കാർ വന്നിരുന്നോണ്ടിരുന്ന അന്നാളിലൊക്കെ. അത് കഴിഞ്ഞപ്പോ ഈ കാട് ഈ ഇവിടെ കുളിക്കാർ പുറത്തുനിന്നുള്ള ആൾക്കാരെ കയറാതായ പിന്നെ കാട് കയറി. പിന്നെ അതിനില്ല ഉച്ച കഴിഞ്ഞൊക്കെ ആനയില്ല ഇറക്കി കൊണ്ടാണ് വെള്ളം കൊടുക്കാനൊക്കെ കൊണ്ടുപോകും. ഞാൻ ഉച്ച കഴിഞ്ഞൊക്കെ ഇവിടെ ഇറക്കാറ്. ഞാൻ അതുപോലെ അവിടെയൊക്കെ കഴുകുമ്പോ നേരത്തെ പണ്ടൊക്കെ ആശനെ ഞാനിവിടെ കൊണ്ട് ഇറക്കി. ഇവിടെ ആകുമ്പോ പിന്നെ പേടിക്കണ്ട. അതിലെ കടന്നൊന്ന് ഒഴിച്ചാലും ഓടിപ്പോയി കഴിഞ്ഞാലും നമുക്ക് പിടിക്കാം. നിലയുണ്ടല്ലോ. ഇതാണ് ആദ്യം ഇറക്കിയ കടവാണ്.
ഇതെന്താ മരം? കപ്പ മരമാണോ ഇത്?
ഇത് ചീനി.
ഇത് ആ ചീനി മരം.
ചീനി മരം.
ആ ചീനി മരം, പേര് മാറിപ്പോയ കപ്പ മരം.
ഇത് ചീനിയാണ്.
വലിയ മരം.
ഈ പന ആന കുത്തിക്കിട്ട് വന്നത്.
ഇതല്ലേ?
വലിയ പനയാണ്. ഞങ്ങൾ ഇവിടെ കയറ് കെട്ടിക്കണ പാടമുണ്ട്. ഒരു ദിവസം കയറ് കെട്ടിയിട്ട് ഇട്ടതായി. അത് കഴിഞ്ഞ് വരുമ്പോ ഇതിനെ മറിച്ച്
ഇട്ടു.
കാടാനൊന്ന് കാടോട്ട് പിടിച്ചു.
അത് പിന്നെ കുറെ ദിവസം വന്ന് കഴിച്ചു കാണുമായിരിക്കും.
ആ അത് കഴിഞ്ഞ വർഷത്തില് രണ്ടു ദിവസം ഞങ്ങളിവിടെ ഇറങ്ങി നോക്കുമ്പോൾ വെള്ളം ചേർന്ന് ഇവിടെ കയറാൻ പറ്റൂല. വെള്ളം എടുക്കാതെ ഇത് വെള്ളം വറ്റി പോകല്ലേ. കലങ്ങി മറിഞ്ഞ് ഇവിടെയൊക്കെ വെള്ളം കിട്ടും.